ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇടുക്കിക്കാരുടെ പ്രിയ ഫുഡായ പോർക്ക് റോസ്റ്റാണ്. ഞാൻ Jyothi, welcome back to Indian food village. ഉണ്ടാക്കാൻ പോകുന്ന പോർക്ക് റോസ്റ്റാണ്. അതിനുവേണ്ടി 1.5 കിലോ Pork, 2 വലിയ സവാള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, എണ്ണ. ആദ്യം നമുക്ക് പോർക്കെടുത്ത് കുക്കറിലേക്കിടാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാതി ഇഞ്ചി ഇടാം, ഒരു 10 വെളുത്തുള്ളി ഇടാം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ടൊന്ന് നല്ല ഉണക്ക് ഇളക്കിയെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് 2 വിസിലടിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്കൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് സവാള ഒന്നിട്ട് കൊടുക്കാം. ഇത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള ഇന്ന് ശരിക്കും വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല ഉണക്ക് വഴണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ പോർക്ക് എങ്ങനെയായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. പോർക്ക് നല്ല ഉണക്ക് വെന്തിട്ടുണ്ട്. ആ നെയ്യൊക്കെ മേളിൽ തെളിഞ്ഞ് കാണാം. ഇനി നമുക്കിതൊന്ന് സൈഡിലേക്ക് പതിയെ നീക്കി വെച്ച് ഫ്ലെയിമൊക്കെ കുറച്ചിട്ടിട്ട് നമ്മുടെ പോർക്കിനകത്തുനിന്ന് ആ നെയ്യ് കുറച്ച് കോരി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അതാണ് പൊട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിനി ഒന്ന് നല്ല ഉണക്ക് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നല്ല ഉണക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം നല്ല ഉണക്കൊന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി മിച്ചം വന്നിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് ലാസ്റ്റ് ചേർത്ത് അടിയിൽ പാത്രത്തെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാട്ടോ. നമ്മുടെ സവോളയൊക്കെ നല്ല ഉണക്ക് വന്നിട്ടുണ്ട്. പൊടികളെല്ലാം നല്ല ഉണക്ക് മൂത്തി. ഇനി നമുക്ക് നമ്മുടെ പന്നി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നല്ല ഉണക്കി ഇളക്കി മസാലയെല്ലാം മൊത്തത്തിലൊന്ന് പിടിക്കാൻ വേണ്ടി നല്ല ഉണക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക, വീട്ടിൽ പൊടിച്ചതാട്ടോ. അതിനൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇട്ട് നല്ല ഉണക്കങ്ങ് ഇളക്കി അങ്ങനെ നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം.
ഇന്നത്തെ ഈ പോർക്ക് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Indian food village ഇൻ്റെ അടുത്തൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.